അമ്മച്ചിയേ, ആ ഇതെന്നാ പരി
ആ, ഉള്ളി പൊളിക്കല്ലേ?
എന്നാ പണി? എന്നാ ഉള്ളിയൊക്കെ പൊളിച്ചിട്ട് എന്നാ എന്താണ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണോ?
നമ്മൾ എന്നൊക്കെ കറി വെക്കണല്ലോ, അതിൻ്റെ ഉള്ളി പൊളിക്കുക.
ആ ആ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വിളൊക്കെ ഉള്ളിയൊക്കെ പൊളിച്ച് കൊടുക്കുകയാണെങ്കിൽ പണി എളുപ്പമായല്ലോ അല്ലേ?
ആ, എളുപ്പമായല്ലോ എന്ന് വിചാരിച്ചുണ്ട്.
അവരോട് ചോദിച്ചില്ല ഇപ്പം എന്നാത്തിനാടി എന്നെ ഉണ്ടാക്കാനാന്ന് ചോദിച്ചില്ല.
ആ, രണ്ടുകാരൻ ചോദിച്ചായിരുന്നു.
അപ്പം എന്നാ പറഞ്ഞു?
വേറെ എന്നാ പറഞ്ഞു, ചമ്മന്തി അരക്കാനാന്നോ ഏതാണ്ട് പറഞ്ഞു.
ചമ്മന്തി അരക്കാനാണോ?
ആ
ആ ഇതാ അപ്പം നമ്മുടെ അമ്മച്ചി അങ്ങനെ വൈകായികയൊക്കെ വിട്ട് അങ്ങനെ മിടുക്കത്തിയായിട്ട് ഉഷാറായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ അമ്മേ?
അതെ.
ആ അപ്പൊ എടി മൊത്തം എന്നാടി നിങ്ങൾ ഉണ്ടാക്കുന്നത് ഇന്ന്? അമ്മച്ചിനെ ഉള്ളി പൊളിപ്പിച്ചത് എന്നാത്തിനാടി?
മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടിയാ. മീൻ പീര.
ആ ഉച്ചയ്ക്ക് എന്നെ കൂടെ മത്തി മേടിപ്പിച്ചായിരുന്നല്ലേ? ഓക്കെ. അപ്പൊ ഇന്ന് അത്താഴത്തിന് അമ്മച്ചി ഇങ്ങോട്ട് നോക്കിയേ, ഇന്ന് അത്താഴത്തിലേ ചമ്മന്തിയൊന്നും അല്ല, മത്തിപ്പീരയാ, മത്തിപ്പീര.
ഉം, ഉം. ആ, അത്
നമ്മുടെ മാങ്ങയിൽ മാവേല് മാങ്ങ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പം മാങ്ങ പറിച്ചിട്ട്.
ആ അപ്പൊ അമ്മച്ചിയൊക്കെ പറഞ്ഞ മക്കളതാ ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾ വീണ്ടും വരും അതൊന്ന് പറഞ്ഞേ.
ആ, ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കളെ. മക്കളൊക്കെ എവിടെയാ, എന്തിയേ, എല്ലാവരും ഉണ്ടോ? ഏട്ടാ അന്വേഷിക്കട്ടെ ആരെങ്കിലും. എന്നെ അന്വേഷിക്കുന്നില്ല, അതാ അത് പോട്ടെ, ഞാനെന്തിനാ അന്വേഷിക്കുക. എന്നാലും എന്ത് ചെയ്യുന്നു അറിയാൻ വേണ്ടി ചോദിച്ചതാ കേട്ടോ. എൻ്റെ മക്കളൊക്കെ ആരും വീട് എങ്ങും പോവുകയും ചെയ്യല കേട്ടോ, വിട്ടേച്ച് പോയതല്ല.
ഓ വൈകുന്നേരം വരെ പകലൊക്കെ ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ ഈ ചൂടൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഒന്ന് സന്ധ്യയായപ്പോൾ അമ്മച്ചി അമ്മച്ചി ഒക്കെ തീരുന്നൊരു ചെറിയൊരു പണി കിട്ടി, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ മേ?
ഉം. അതെ.
നീടിക്ക് നല്ല കാര്യം. അപ്പോൾ അമ്മച്ചി മീൻ പീര ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളിയെല്ലാം പൊളിച്ചും മിടുക്കത്തി ആയിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നാള് നമ്മളൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞങ്ങൾ ഏറ്റവും അടുത്തൊരു ദിവസങ്ങളിൽ നിങ്ങളുടെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മക്കളുടെ ഒരുപാട് പേർക്ക് എന്തൊക്കെയോ സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടമ്മേ.
ആ ആ
ഏഹ് അപ്പൊ അത് ഒരു ക്യൂ എ എന്താ അങ്ങനെയാ, അവരങ്ങനെയൊക്കെ പറഞ്ഞത്, അവരെ വലിയ വലിയ അങ്ങനെയാ ഒരു ചോദ്യം.
ആ ആ ആ
അപ്പൊ നിങ്ങൾക്ക് അമ്മച്ചിയോടോ അല്ലെങ്കിൽ ഞങ്ങളോടോ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ആദ്യം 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 അയക്കുന്ന ഒരു പത്ത് അമ്പതെണ്ണം, അതിൽ കൂടുതലൊന്നും ഉത്തരം പറയാൻ പറ്റില്ലായിരിക്കും കേട്ടോ.
ഉം.
അപ്പൊ പത്തമ്പതെണ്ണത്തിന് ഉത്തരവായിട്ട് ഞങ്ങളും വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ഏത് എന്ത് ചോദ്യം വേണമെങ്കിലും എന്തിനെ കുറിച്ച് വേണമെങ്കിലും ചോദിച്ചോളുക. ഞങ്ങൾ വ്യക്തപരമായിട്ട് അതിന്റെ മറുപടി ഞങ്ങൾ മറുപടിയായിട്ട് വരുന്നതായിരിക്കും. ഉള്ളി പൊളിച്ചു കൊടുത്തു. ഇനി ബിന്ദാമ്മയും ഏട്ടത്തമ്മയൊക്കെ ഉണ്ട് ഇവിടെ.
ഉം. ആ,
അപ്പൊ അവരെല്ലാവരും കൂടി എന്നാ മീൻ പീര മീൻ പീരയൊക്കെ ഉണ്ടാക്കി അത് കഴിക്കുന്നതുകൂടി നിങ്ങളെ ഞങ്ങളെ കാണിച്ചു തരാം.
മീൻപീര. അതെ. ആ, അതെ.
ഓക്കെ.
ഉം.
ഉള്ളി ചതച്ചത് കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം പച്ചമുളക് നന്നായിട്ട് ചീകി അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ഒരു മൂന്ന് ചോ ചുള വെളുത്തുള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതും ചതച്ചത്. മാങ്ങ നന്നായിട്ട് ചീകി അരിഞ്ഞ ഫ്രഷ് മാങ്ങ, നമ്മുടെ മാവിലുണ്ടായ ഇപ്പോൾ ഉണ്ടായ മാങ്ങ. നല്ല ഫ്രഷ് കറിവേപ്പില, അതൊരു മൂന്ന് മൂന്നോ നാലോ എണ്ണം അതങ്ങോട്ട് കീറി ഊരി അങ്ങോട്ടിടുക. ചേച്ചി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ മീൻപീര എല്ലാവർക്കും അറിയാമല്ലോ. ഇത് പിന്നെ അമ്മച്ചിക്ക് അത്താഴത്തിന് വേണ്ടിയാണ്. അമ്മച്ചി പറഞ്ഞു അങ്ങനെയൊന്നും മത്തിയൊന്നും കഴിക്കാറില്ല, എന്നാലും ഇടയ്ക്ക് ഒരു മത്തി, ഇന്നൊരു മത്തിപ്പീര വെക്കാൻ പറഞ്ഞായിരുന്നു രാവിലെ എന്നോട്. നമ്മളൊന്ന് ചതച്ചെടുത്തത് ഒരു അര ടീസ്പൂണ്. അപ്പം എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമാം. നന്നായിട്ട് ആ ഉള്ളിയൊക്കെ ചതച്ചതല്ലേ, നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി. ചെറുള്ളി ഇടുമ്പം നല്ല പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് തിരുമ്മിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തിരുമ്മി ഇനി നമ്മുടെ മത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരുപാട് വെള്ളം വെക്കരുത്, കുറച്ച് വെള്ളം നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. ചെറിയ മത്തിയല്ലേ, മത്തി ഇട്ടു. നമുക്ക് എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വെറുതെ ഇങ്ങനെ എല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കാം, ഒരുപാട് ഇതാക്കി ഇളക്കരുത്. അതിനുശേഷം പാകത്തിന് വെള്ളവും വെച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാവൂ, വേറെ ഓയിലൊന്നും ഒഴിക്കരുത്. ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരുന്നത്. നമുക്കിനി വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വേണ്ട കേട്ടോ. അപ്പം ഇനി നമുക്ക് അടച്ച് ഗ്യാസിലേക്ക് വെക്കാം. വാവ്, ആ നല്ല മണം വരുന്നുണ്ട്. ആഹാ, പച്ചമാങ്ങയൊക്കെ ഇടുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ് മീൻ പീര കഴിക്കാനേ. പ്രത്യേകിച്ച് മത്തി, നെത്തോലി ഇതൊക്കെ ഇങ്ങനെ പീര വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് തിന്നാൻ. ഇത്തിരി ഉണക്കക്കപ്പ പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ ആഹാ. അപ്പോൾ ഇനിയും നമ്മൾ ഇത് നിർത്താറാകുമ്പം ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കും. കണ്ടോ, ഞാൻ കുറച്ച് വെള്ളമേ വെച്ചിട്ടുള്ളൂ. മീനകത്തുനിന്നും വെള്ളം ഇറങ്ങും. നല്ലോണം വറ്റി വരുന്നുണ്ട്. ഒന്ന് വറ്റി എടുക്കാം. റെഡിയായിട്ടുണ്ട്. ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം, അവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് എന്താ ചെയ്യാൻ പറഞ്ഞാൽ അത്താഴത്തിന് നമുക്ക് കഴിക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു, നമുക്ക് അടച്ചു വയ്ക്കാം.
ഓക്കെ, അപ്പോൾ അമ്മച്ചി എന്നാ നമ്മുടെ മത്തിപ്പീര അമ്മച്ചി ഒന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
ആ ആ ആ മറ്റേ ആ ഓ നല്ല രസമുണ്ട്, കണ്ടിട്ട് തന്നെ നല്ല രസം തോന്നുന്നു.
അമ്മച്ചി വെക്കുന്ന പോലെ തന്നെ ആയോ?
ആ ആ അങ്ങനെ തന്നെ.
ഒത്തോ? മക്കൾ വെച്ചിട്ടൊന്ന് നോക്കിക്കേ.
ആ ഒത്തു. ആ.
ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതായതുകൊണ്ട് ഇതിന്റെ റെസിപ്പി നമ്മളിനി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ അല്ലേ?
ഉം.
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നോക്കിയാണ് കാണാൻ കേട്ടോ. നല്ല നാടൻ മത്തിപ്പീര ഒക്കെ അമ്മച്ചി കാണിച്ചിട്ടുണ്ട്. മത്തി പൊള്ളിച്ചത്, മത്തിപ്പീര ഒരുപാടല്ലേ. ആ പിന്നെ അമ്മച്ചിയുടെ അത്താഴമാണിത്. അമ്മച്ചി വളരെ ലൈറ്റായിട്ട് മാത്രമേ കഴിക്കുള്ളൂ. നല്ല പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടി ചതച്ചിട്ടിരിക്കുന്ന പച്ചമോരും മത്തിപ്പീരയും അത് മതി അല്ലേ?
മതി. അത് മതി.
നെല്ലിക്കാച്ചാർ വേണോ?
വേണ്ട, എന്തില്ലേലും വേണ്ട, ഇത് മതി.
വേണ്ട. ആ.
നല്ല നല്ല സൂപ്പർ.